അരുണേട്ടാ, നിങ്ങൾ എന്താ ഈ പറയുന്നേ?
എന്താ നീ പേടിച്ചു പോയോ? ഞങ്ങൾ നിന്നെ ഒന്ന് പ്രാങ്ക് ചെയ്യാൻ നോക്കിയതല്ലേ.
അയ്യേ പറ്റിച്ചേ പറ്റിച്ചേ, അമ്മേനെ പറ്റിച്ചേ. ഓ, നിങ്ങളെന്നെ പ്രാങ്ക് ചെയ്യാൻ നോക്കിയതായിരുന്നോ? ശേ, ഞാൻ വെറുതെ വിശ്വസിച്ചു. നിങ്ങൾക്കല്ലേ കുടിക്കാൻ ചായ വേണമെന്ന് പറഞ്ഞേ? വാ, ഞാൻ ചായ എടുത്ത് വെച്ചിട്ടുണ്ട്, രണ്ടുപേരും വാട്ടോ ചായ കുടിക്കാനായിട്ട്. അരുണേട്ടാ, കാത്തൂനൊന്നെടുത്ത് ബെഡിലായിട്ട് കിടത്തിയേക്കണം കേട്ടോ. അവളിത് തുമ്പത്ത് കിടക്കുന്നേ. അവളുടെ സ്വഭാവം അറിയാലോ, ഒറ്റ മറച്ചിലിന് മിക്കവാറും ഉരുണ്ട് പിടിച്ച് താഴത്ത് വരും. എന്നാ ഞാൻ ഏട്ടത്തിന്റെ തൊട്ട് ചെല്ലട്ടെ കേട്ടോ. ആ ശരി. ഇനി എന്തായാലും നിങ്ങളുടെ ഒരു പ്രാങ്കും എൻ്റെ അടുത്ത് നടക്കാൻ പോണില്ല. ഇനി ഞാനേ മുൻകൂർ ജാമ്യം എടുത്ത് നടക്കുകയുള്ളൂ എന്തായാലും.
ആ കാണാം കാണാം. ഈ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേതിന് എടുത്തു ചാടുന്ന നിന്റെ ഈ സ്വഭാവമാണ് ആദ്യം മാറ്റേണ്ടത്.
ഓ, എന്ത് ചെയ്യാനാ അരുണേട്ടാ, ഞാൻ അങ്ങനെയായിപ്പോയി. ഞാൻ ഒത്തിരി ശ്രമിക്കുന്നുണ്ടത് മാറ്റാനൊക്കെ, പക്ഷെ എന്നെ കൊണ്ടത് സാധിക്കുമെന്ന് തോന്നുന്നില്ല. ജന്മനാ ഉള്ള ശീലം അങ്ങനെ അത്ര പെട്ടെന്നൊന്നും പോകത്തില്ലെന്നല്ലേ. ഉം, ശ്രമിക്കാം, അല്ലാണ്ട് ഞാൻ എന്ത് പറയാനാ ഇപ്പോ.
മോളെ കല്ലു, നീ ഇങ്ങനെ കരയാതെ. നീ കരഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്ക് പിന്നെയും സംശയം വരും കേട്ടോ. നമ്മൾ ഒരു വിധത്തിലല്ലേ ഇത് പ്രാങ്കാണെന്നൊക്കെ പറഞ്ഞൊപ്പിച്ചത്. അതുകൊണ്ട് മോള്, അച്ഛനറിയാം ഈ വീട്ടില് എല്ലാവരെക്കാളും ബോൾഡാണ് അച്ഛനും മോളെന്ന്. അതുകൊണ്ടാണ് അച്ഛൻ മോളോടെല്ലാം പറഞ്ഞത്. മോള് വേണം എല്ലാവരും സ്വരുമിപ്പിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി നയത്തിൽ കൊണ്ടുപോകാൻ. നമുക്ക് എങ്ങനെയെങ്കിലും കാത്തുവിൻ്റെ കാര്യം പരിഹരിച്ചേക്ക് മതിയാവും. അതിന് മോളുടെ ഒരു സഹായം അച്ഛന് വേണം കേട്ടോ. അച്ഛനത് പിന്നെ പറയാം.
അച്ഛനെന്താ അച്ഛൻ എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നേ? പിന്നെ എൻ്റെ കാത്തൂനെ രക്ഷിക്കാനായിട്ട് ഞാൻ സഹായിക്കില്ലേ അച്ഛാ? എന്നെ കൊണ്ട് കഴിയാവുന്ന എന്തും ഞാൻ ചെയ്യും അച്ഛാ.
അത് അച്ഛനറിയാം മോളെ, എങ്കിലും അച്ഛൻ പറഞ്ഞതാ. അച്ഛൻ ഇവളൊന്നും കൊണ്ട് റൂമിൽ കിടത്തട്ടെ കേട്ടോ.
ആ ശരി അച്ഛാ. എൻ്റെ കൃഷ്ണ, എന്നാലും ഇതൊരു വല്ലാത്ത പരീക്ഷണമായി പോയല്ലോ. സാരയില്ല, നോക്കാം എവിടം വരെ പോകുന്നു. അവളെന്താ എൻ്റെ കൺമുമ്പിൽ വരാത്തെ? എന്നെ എന്താ പേടിയാണോ? അവളുടെ ഒരു കള്ളത്തരോ ഒരടവും എന്തായാലും എൻ്റെ അടുത്ത് നടക്കാൻ പോകുന്നില്ല.
അത് നീയാണോ തീരുമാനിക്കുന്നേ?
നീ ആരാ ഇതൊക്കെ പറയാൻ?
നീ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്നത് എന്നെ കുറിച്ചിട്ടല്ലേ?
ഓഹോ, അപ്പൊ നീയാണോ മാളവിക?
ആ അതെ.
നിനക്ക് എന്താ വേണ്ടത്? ഏ, എന്തിനാ എൻ്റെ കുടുംബത്തെ ദ്രോഹിക്കാൻ ഇങ്ങനെ വന്ന് വരുന്നേ?
നിനക്ക് എന്നെ കണ്ടിട്ട് ഒരു തുള്ളി പോലും ഭയം വരുന്നില്ലല്ലോ, അതെന്താ അങ്ങനെ?
ഓ, നിന്നെയല്ല, നിന്റെ അപ്പുറത്തെ വിളഞ്ഞ വിത്തിനെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെയല്ലേ ഒരു ഇറുക്കിൽക്കൊള്ളി പോലെ ഇരിക്കുന്ന നീ. ഒന്ന് പൊയ്ക്കോണം അവിടെ നിന്ന്. നീ എന്താ വിചാരിച്ചേ, ഞങ്ങൾ അങ്ങ് പേടിച്ച് വീട്ടിൽ നിന്ന് ഒഴിപ്പിക്കാന്നോ? ഹ?
നീ മരിച്ചത് ഞങ്ങൾ ഉത്തരവാദികളല്ലല്ലോ. പിന്നെ നീ എന്തിനാ ഇങ്ങനെ അലഞ്ഞിരിഞ്ഞ് നടക്കുന്ന ഇവിടെ? നിന്റെ വിധി നീ സ്വയം തിരഞ്ഞെടുത്തതല്ലേ?
നിർത്ത്, എന്നെ നീ വെറുതെ പറഞ്ഞ് ചൂട് പിടിപ്പിക്കണ്ട. ഇപ്പൊ നിന്റെ അനിയത്തിനെ ഞാൻ മയക്കിയെന്നേ ഉള്ളൂ. ഇനി ഒരിക്കലും ഞാൻ അവളെ കാണാത്ത രീതിക്കാക്കാനൊക്കെ എനിക്കറിയാൻ കേട്ടല്ലോ. അതുകൊണ്ട് എന്നോട് കളിക്കുമ്പോൾ സൂക്ഷിച്ചു വേണം കളിക്കാൻ. അവളിപ്പോ ഓൾറെഡി എന്റെ നിയന്ത്രണത്തിലായി കഴിഞ്ഞിരിക്കുന്നു. അവളെ കൊണ്ട് എനിക്ക് പലതും ചെയ്യാൻ കഴിയും, അത് നീ ഓർക്കണം.
ഓ പിന്നെ ഞാൻ പേടിച്ച് വിറച്ചു കേട്ടോ. മതിയോ? ഒന്ന് പോടി അവിടുന്ന്. ഏ, നിന്നെ കൊണ്ട് ഒരു ചുക്ക് സാധിക്കില്ല. നിനക്ക് ഈ കല്ലുവിനെ കുറിച്ച് അറിയാൻ പാടില്ലാത്തോണ്ടാ നീ നീ ഇങ്ങനെയൊക്കെ പറയുന്നേ.
ആ, അത് തന്നെ എനിക്ക് നിന്നോടും പറയാനുള്ളത്. നിനക്ക് എന്നെ കുറിച്ച് അറിയാൻ പാടില്ലാത്ത കൊണ്ടാ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്.
ആണോ? എന്താണാവോ എനിക്കറിയാൻ പാടില്ലാത്ത പുതിയ കാര്യം?
നിനക്കൊന്നും അറിയാൻ പാടില്ല. നിനക്കാകെ കൂടെ എന്റെ കഥ മാത്രമല്ലേ അറിയാവുള്ളൂ. ഞാൻ എങ്ങനെയാ മരിച്ചെന്ന് നിനക്കറിയാവോ? നിന്റെ മുമ്പിൽ എന്നും ഞാൻ കുറ്റക്കാരിയായിരിക്കാം. പക്ഷെ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്, ഞാൻ എങ്ങനെയാ മരിച്ചെന്നുള്ളത്.
ഇതൊക്കെ ഞങ്ങൾ എന്തിനാ അറിയുന്നേ?
നിങ്ങളല്ലാതെ പിന്നെ ഇതൊക്കെ ആരാ അറിയേണ്ടത്? നിങ്ങളെല്ലാം അറിഞ്ഞിരിക്കണം.
ഓ, ഇതൊക്കെ അറിയിച്ചു തരാൻ വന്നതാണോ? എന്നാ പറഞ്ഞിട്ട് പൊയ്ക്കൂടെ?
ഞങ്ങളങ്ങനെ പറഞ്ഞിട്ട് പോകാൻ വന്നതല്ലെങ്കിലോ?
ഞങ്ങളോ? നീ ഒരാളല്ലേ ഉള്ളൂ.
അതല്ലേ പറഞ്ഞത് നിനക്ക് എന്നെ കുറിച്ച് ഒന്നും അറിയില്ലാന്ന്.
വേറൊരാളാരാ?
അത് വേറെ ആരുമല്ല, നിന്റെ അനിയത്തി കാത്തു. അവള് തന്നെയാ. അവളെ അന്വേഷിച്ചാ ഞാൻ വന്നത്.
ഏ, നീ എന്താ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ.
അതല്ലേ ഞാൻ പറഞ്ഞത് നിനക്കൊന്നും അറിയില്ലാന്ന്. അപ്പൊ നീയല്ലേ വലിയ കാര്യമായിട്ട് വാദിച്ചത് നിനക്ക് എല്ലാം അറിയാന്ന്. ഇപ്പൊ നിനക്ക് എല്ലാം അറിയാൻ തോന്നുന്നുണ്ടല്ലേ? പക്ഷേ എനിക്കിപ്പോ പറയാൻ മനസ്സില്ലെങ്കിലോ? ഇപ്പൊ ഞാൻ ഒന്നും പറയുന്നില്ല. നിനക്ക് പറ്റുവാണെങ്കിൽ നീ കണ്ടുപിടിക്ക്. നിന്നെ ടെൻഷൻ അടിപ്പിക്കാനായിട്ട് പറഞ്ഞ ഒന്നുമല്ല ഞാനിത്. നിനക്കതൊക്കെ വഴിയേ മനസ്സിലായിക്കോളൂ കേട്ടോ.
എന്തായാലും ഇത്രയൊക്കെ നീ പറഞ്ഞതല്ലേ, അതും കൂടി പറഞ്ഞിട്ട് പോ.
ഇല്ല, അത് ഞാനായിട്ട് പറയുന്നില്ല, നീയായിട്ട് തന്നെ കണ്ടുപിടിക്കണം. അതിനുള്ള മിടുക്ക് നിനക്കുണ്ടോന്നറിയട്ടെ. അതിനുള്ള മിടുക്ക് നിനക്ക് ഇല്ലെന്ന് ഉറപ്പായി കഴിഞ്ഞാ ഞാൻ പറയാം. അതുവരെ നിങ്ങളെല്ലാരും എൻ്റെ നിയന്ത്രണത്തിലായിരിക്കും. ഒരൊറ്റ ഒരാൾക്ക് പോലും ഈ വീട് വിട്ട് രക്ഷപ്പെടാനാവില്ല. അങ്ങനെ രക്ഷപ്പെട്ട് കഴിഞ്ഞാ പിന്നെ കാത്തു എന്നേക്കുമായിട്ട് എൻ്റെ കൂടെ പോരേണ്ടി വരും. അതോർത്താൽ നിങ്ങൾക്ക് കൊള്ളാം.
ഓ, നിനക്ക് അത്ര നിർബന്ധാണോ? എങ്കിൽ ഞാൻ തന്നെ കണ്ടുപിടിച്ചോളാം.
എന്നാ ശരി, ബൈ ബൈ, നമുക്ക് പിന്നെ കാണാം.
ആ, കാണണമല്ലോ. കാണാതെ പിന്നെ എവിടെ പോവാനാ?
എന്നാലും അവൾ എന്തായിരിക്കും ഇങ്ങനെ പറഞ്ഞത്? ഞാൻ ഈ വീട്ടിൽ പറയുന്ന ഓരോ കാര്യം അവൾ അറിയുന്നുണ്ടല്ലേ? അതെന്തായാലും നല്ലതല്ല. അവൾ അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പ്ലാനിങ്ങുകൾ എങ്ങനെ വർക്കൗട്ടാക്കും? എനിക്ക് എങ്ങനെയെങ്കിലും കാത്തൂനെ രക്ഷിക്കണ്ടേ? അവൾ എന്തിനാ പറഞ്ഞത് അവളല്ലാതെ മറ്റൊരാൾ കാത്തുവാണെന്ന്? അവൾ എൻ്റെ അനിയത്തിയല്ലേ? ആകെ മൊത്തം കൺഫ്യൂഷൻ ആയല്ലോ എന്നെ കൃഷ്ണ.
ആ കൊള്ളാലോ, പിന്നെയും തുടങ്ങി നിന്റെ വട്ട്. വന്ന് കേറിയില്ല, അതിന് മുമ്പ് തന്നെ ഡ്രസ്സ് പോലും മാറാതെ ഒറ്റയ്ക്കിരുന്ന് വർത്താനം പറയാൻ തുടങ്ങി.
കിച്ചേട്ടാ, കിച്ചേട്ടൻ എന്താ പറഞ്ഞേ?
ആ കൊള്ളാം, ഞാൻ എന്താ പറഞ്ഞത് പോലും നീ കേട്ടില്ലല്ലേ? സ്വപ്ന ലോകത്താണോ നീ?
സ്വപ്നലോകത്ത് മാത്രമല്ല, സ്വർഗത്തിലാണോ നരകത്തിലാണോ എന്ന് പോലും അറിയാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് ഞാനിപ്പോ.
എന്താന്ന് വെച്ചാൽ നീ കാര്യം തുറന്നു പറ. നിനക്ക് പണ്ടേ ഉള്ളൊരു സ്വഭാവമാണ്, ചെറിയ കാര്യമാണെങ്കിൽ പോലും വളഞ്ഞു ചുറ്റി വളഞ്ഞു ചുറ്റി പറയുന്നത്. എനിക്ക് അങ്ങനെയൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല കല്ലു.
എന്നാ ഞാൻ വളച്ചു ചുറ്റാതെ പറയാം, നമ്മുടെ കാത്തു അപകടത്തിലാണ്.
കാത്തു അപകടത്തിലാണെന്നോ? നീ എന്താ ഈ പിച്ചിമ്പയൊക്കെ പറയുന്നേ? നീ വല്ല സ്വപ്നവും കണ്ടോ?
ഏയ്, ഞാൻ സ്വപ്നമൊന്നും കണ്ടതല്ല, ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ കിച്ചേട്ടാ. നമ്മുടെ കാത്തു ഇപ്പോൾ ബോധരഹിതയാണ്. അതിൻ്റെ കാര്യം നമ്മൾ അവിടുന്ന് വന്നപ്പോൾ അങ്കിള് നമുക്കൊരു കഥ പറഞ്ഞു തന്നില്ലേ മാളവികടാ? ആ മാളുവാണ് കിച്ചേട്ടാ. കിച്ചേട്ടാ പേടിക്കണ്ട.
നീ പിന്നെയും തുടങ്ങിയോ പ്രേതം ഭൂതം എന്നൊക്കെ പറയാനായിട്ട്? അച്ഛനോട് ഞാൻ എന്തായാലും പറയുന്നുണ്ട് നിന്നെ വല്ല സൈക്കാട്രിസ്റ്റിനെയും കൊണ്ട് കാണിക്കാൻ.
എന്താ കിച്ചേട്ടാ ഞാൻ പറയണൊന്നും മനസ്സിലാക്കാത്തേ?
എനിക്കൊന്നും കേക്കണ്ട.
ആ കേക്കണ്ടെങ്കി കേക്കണ്ട, എനിക്കൊന്നും പറയാനുമില്ല. എല്ലാ അനുഭവത്തിൽ വരുമ്പോ പഠിച്ചാ മതി. എല്ലാത്തിലും കിടന്ന് ബലിയാടാവാനും എല്ലാത്തിന്റെ പുറകെ നടക്കാനും എന്നെ ഒരാളെ കൊണ്ടല്ലേ പറ്റുള്ളൂ. ആയിക്കോട്ടെ,
നീ പറയുന്നത് സത്യാണോ?
സത്യമാണോ അല്ലയോ ഞാൻ തെളിയിച്ചു തരാം, അപ്പൊ മനസ്സിലാവുമല്ലോ.
എങ്ങനെ?
കിച്ചുവേട്ടൻ തൽക്കാലം എൻ്റെ കൂടെ ഒരു സ്ഥലം വരെ വരാൻ പറ്റുമോ?
എങ്ങോട്ടാ?
അതൊക്കെ പറയാം, ഇപ്പൊ വാ എൻ്റെ കൂടെ.
ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡ് ഇത്രയല്ലേ കേട്ടോ. അടുത്ത നല്ലൊരു എപ്പിസോഡായിട്ട് നാളെ കാണാം. കൂട്ടുകാരെ, വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. Thank you, tata, bye bye, love you, ഉമ്മ.